സ്വർഗത്തിലേക്കുള്ള വഴി ആരും എവിടെയും അടച്ചു വെച്ചിട്ടില്ല.
ഉള്ള വഴി ആരും എവിടെയും അടച്ചു വെച്ചിട്ടില്ല.
ആർക്കും സ്വർഗത്തിലേക്കുള്ള അഖീദയിൽ വരാം.
ആർക്കും സ്വർഗത്തിലേക്കുള്ള അഖീദയിൽ വരാം.
പിന്നെ ചില ആളുകൾക്ക് ഈ സ്വർഗം ഏതാണെന്നും അറിയില്ല.
ചില ആളുകൾക്ക് ഏതാണെന്നും അറിയില്ല,
അങ്ങനെ ഉണ്ടെങ്കിൽ ആ സ്വർഗം വേണ്ട എന്നുള്ള വിശ്വാസമാണ്.
വേണ്ട വിശ്വാസമാണ്, ദൈവം തന്നെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ദൈവം തന്നെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അങ്ങനത്തെ ആളുകളൊക്കെ മരിച്ചുപോയപ്പോൾ അവർക്ക് സ്വർഗം ആരോ കൊടുക്കാത്തത് മാതിരി ചില ആളുകളൊക്കെ ഇങ്ങനെ ആക്രോശിക്കുക, അവർക്ക് സ്വർഗം കൊടുത്തില്ല, ഞാൻ കൊടുക്കാൻ പോവാണ്,
അങ്ങനത്തെ ആളുകളൊക്കെ മരിച്ചു പോയപ്പോ അവർക്ക് ആരോ ചില ആളുകളൊക്കെ ഇങ്ങനെ ആക്രോശിക്കുക, ഞാൻ കൊടുക്കാൻ പോവാണ്,
അവർക്ക് സ്വർഗം ഞാൻ കൊടുക്കാൻ പോവാണ്, എന്നാലേ എനിക്ക് രാഷ്ട്രീയക്കാരനാവാൻ പറ്റൂ, എന്നാലേ എനിക്ക് സെക്കുലറിസ്റ്റ് ആകാൻ പറ്റൂ.
ഞാൻ കൊടുക്കാൻ പോവാണ്, രാഷ്ട്രീയക്കാരനാവാൻ പറ്റൂ, സെക്യുലറിസ്റ്റ് ആകാൻ പറ്റൂ.
കാലത്തിന്റെ ഗതികേട് എന്ന് മാത്രമേ അതിന് പറയാനുള്ളൂ.
പറയാനുള്ളൂ.
അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഔദാര്യവാനാണ്.
അപ്പോൾ
ലഅല്ല റഹ്മത റബ്ബി ഹീന യഖ്സിമുഹാ തഅതി അലാ ഹസബിൽ ഇസ്യാനി ഫിൽ ഖിസമി. അല്ലാഹു തആല അവന്റെ കാരുണ്യം വിതരണം ചെയ്യുന്ന നേരത്ത് പാപമെണ്ണിയിട്ട് ആ പാപത്തിന്റെ കണക്കേ അവൻ കരുണ ചെയ്തിരുന്നുവെങ്കിൽ എനിക്കതല്ലേ പ്രതീക്ഷിക്കാനുള്ളൂ എന്ന വിനയമാണ്. ഓ മുഅ്മിനീങ്ങളെ, ഒരടിമ അള്ളാഹുവിനോട് അടുക്കാനുള്ള വഴി നോക്കുകയാണ്. ഇമാം ബൂസീരി തങ്ങൾ അങ്ങനെയാണ്, എല്ലാ ഭാഗങ്ങളും പരിശോധിക്കും. അതിൻ്റെ ഉദാഹരണമാണ് ഇമാം ബൂസീരി തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സീറ മുഴുവനും പഠിച്ചു. മുഴുവനും പഠിച്ചു എന്ന് എവിടെ കിട്ടി? ബുറുദയിൽ അത് മുഴുവനും കൊണ്ടുവന്നിട്ടുണ്ട്. ഖുർആനിന്റെ തഫ്സീറുകൾ പഠിച്ചു, അതും നമുക്ക് മനസ്സിലാക്കാം മഹാനവറുകളുടെ ബുറുദയിൽ നിന്ന്, ഹംസിയയിൽ നിന്ന്, മീമിയയിൽ നിന്ന്, നൂനിയയിൽ നിന്ന് മനസ്സിലാക്കാം. അതെല്ലാം നോക്കിയപ്പോൾ ഇമാം ബൂസീരി തങ്ങൾ ആലോചിച്ചു, എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്കെത്താൻ വല്ല വഴിയും എനിക്കുണ്ടോ? ഒരു വഴിയും ഇല്ല എന്നാണ് വിനയം കൊണ്ട് തോന്നിയത്. കാരണം സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ മഹബ്ബത്ത് നോക്കുമ്പോൾ എൻ്റെ മഹബ്ബത്ത് എവിടെയും എത്തിയിട്ടില്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ദാനം നോക്കുമ്പോൾ എൻ്റെ ദാനശീലം എവിടെയും എത്തിയിട്ടില്ല. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഇബാദത്ത് നോക്കുമ്പോൾ എൻ്റെ ഇബാദത്ത് എവിടെയും ഇല്ല. അങ്ങനെ മുൻഗാമികളെ മുഴുവനും പഠിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ എത്താൻ എനിക്കൊരു വഴിയും ഇല്ല. ഇനിയൊരു ചെറിയ വഴിയാണ് ഞാൻ കാണുന്നത്. ഫഇന്ന ലീ ദിമ്മതൻ മിൻഹു ബിതസ്മിയതി മുഹമ്മദൻ ഫഹുവ ഔഫൽ ഖൽഖി ബിൽഇമമി. നാളെ പാരത്രിക ലോകത്ത് ചെല്ലുമ്പോൾ ദാനം കൊണ്ട് മുന്നിൽ നിൽക്കുന്ന തൽഹത്ത് ബിൻ ഉബൈദില്ലാഹി തങ്ങളും അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുമൊക്കെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ ദാനം കൊണ്ട് മുന്നോട്ട് വരാനൊരു വഴിയില്ല. അതേ ആരാധന കൊണ്ട് മുന്നിൽ നിൽക്കുന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നോക്കുമ്പോൾ, അലിയുനിൽ മുർത്തള തങ്ങളെ നോക്കുമ്പോൾ എനിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് വരാനൊരു വഴിയുമില്ല. അങ്ങനെ അങ്ങനെ നോക്കുമ്പോ എന്തുകൊണ്ടാണ് അടുത്ത് വരിക? എനിക്കവിടുത്തെ തിരുചാരത്ത് വരാനൊരു വഴിയും കാണുന്നില്ല. ഒരു കുഞ്ഞൊരു പ്രതീക്ഷയുണ്ട്. അതെന്താണ്? ഫഇന്ന ലീ ദിമ്മതൻ മിൻഹു ബിതസ്മിയതി മുഹമ്മദാ. എൻ്റെ പേര് മുഹമ്മദ് എന്നാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ്. എനിക്കെൻ്റെ ഉപ്പ വെച്ച പേര്, ആ പേരെനിക്കൊരു പ്രതീക്ഷയാണ്.